പഴഞ്ഞി കൂട്ടുകൃഷി സംഘത്തിന് പടവ് പുനർനിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് വന്ന ചിലവുകൾ സർക്കാരിൽ നിന്ന് ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ എ.സി. മൊയ്തീൻ എം.എൽ.എ. ആവശ്യപ്പെട്ടു. പൊന്നാനി കോൾ മേഖലയുടെ കുന്നംകുളം മണ്ഡലത്തിൽ വരുന്ന വിവിധ പ്രവർത്തികളുടെ അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ.
പഴഞ്ഞി കൂട്ടുകൃഷി സംഘത്തിന് പടവ് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ സർവീസ്, റിപ്പയറിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്നതിനുമാവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും എം.എൽ.എ. ആവശ്യപ്പെട്ടു. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായി പൊന്നാനി കോൾ മേഖലയുടെ സമഗ്ര വികസനത്തിനുതകുന്ന ബൃഹത് പദ്ധതികളാണ് മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പിലാക്കുന്നതിന് ഒന്നാം പിണറായി സർക്കാർ തുടക്കം കുറിച്ചത്. ഇതിൽ ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ട്. ആർകെഐ ഫേസ് ഒന്നിൽ 8.87 കോടി രൂപയുടെ പ്രവൃത്തികളാണ് കുന്നംകുളം മണ്ഡലത്തിൽ മാത്രം നടപ്പിലാക്കിയത്. ഫേസ് രണ്ടിൽ 4.62 കോടി രൂപയുടെ പദ്ധതികളും നടപ്പിലാക്കി വരുന്നു. 19 എഞ്ചിൻ ഷെഡുകൾ, 3 എഞ്ചിൻ തറ, 56,020 മീറ്റർ തോട് ആഴം കൂട്ടൽ, 26 കിട, 35 റാമ്പുകൾ, 3 പറക്കുഴി തുടങ്ങിയവ ആർകെഐ പദ്ധതിയുടെ ഭാഗമായി പുതിയതായി നിർമ്മിച്ചതാണ്. വാവേക്കർ കോൾപ്പടവിന്റെ പുനർനിർമ്മാണത്തിന് 1.3 കോടി രൂപയുടെ പ്രപ്പോസൽ ഭരണാനുമതിക്കായി സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ട്. 5 കോടി രൂപയുടെ 30 പുതിയ സബ്മേഴ്സിബിൾ പമ്പുകളാണ് ആർകെഐയുടെ ഭാഗമായി സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഇതിൽ 19 എണ്ണവും പൂർത്തീകരിച്ചു. കെഎസ്ഇബിയുടെ വിവിധ ഹൈടെൻഷൻ ലൈനുകൾ വലിക്കലും പുതിയ ട്രാൻസ്ഫോർമറുകൾ സ്ഥാപിക്കലുമായി 1 കോടി രൂപയുടെ പ്രവൃത്തികളും പൂർത്തിയായി. കുന്നംകുളം നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ, ഇ.എസ്. രേഷ്മ, ജില്ലാ കൃഷി deputy director R Shirley, coal development deputy director Sophia A John, ADA mini Menon, KLDC project director Anu N K, agriculture assistant engineer Beena Francis, KSEB assistant engineer Sreeja AR., കൃഷി ഓഫീസർമാർ, വിവിധ പാടശേഖര സംഘങ്ങളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.